ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ആന്റണി മനസ്സിൽ വിചാരിച്ചതാണ് എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധേനയും സച്ചിയെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തണം, സച്ചിയെ എല്ലാവരുടെയും മുന്നിൽ കോമാളിയാക്കണമെന്ന് ആന്റണി വിചാരിച്ചതാണ്. പക്ഷേ ആന്റണി ഒട്ടും വിചാരിച്ചു കാണത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേവതി ആന്റണി അത്രത്തോളം അപമാനിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ ആന്റണി എത്തിയത്. പക്ഷേ കയ്യിൽ ഇങ്ങനെ വന്ന അവസരം കിട്ടുമെന്ന് ആന്റണി പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്നത്തെ എപ്പിസോഡോടുകൂടി സച്ചിയുടെ ജീവിതം തകരാൻ വേണ്ടിയിട്ട് പോകുവാണ്. സച്ചി ആദ്യമൊക്കെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നിന്നുവെങ്കിൽ പോലും ഇപ്പോൾ സച്ചി നല്ല ധൈര്യത്തോടു കൂടി ഒരു പ്രശ്നവുമില്ലാതെ രേവതിയും സച്ചിയും മുന്നോട്ട് പോകുവാണ്. ആ സമയത്താണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു ദുരന്തം എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു ദുരന്തം സച്ചിയുടെ ജീവിതത്തിലേക്ക് വന്നെത്തിയത്. അതോടുകൂടി അവരുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത വേദന തന്നെയാണ് ഇന്ന് സച്ചി അനുഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾക്കൊടുവിൽ അവർ സന്തോഷത്തോടുകൂടി ജീവിക്കുമായിരുന്നു. സച്ചി ആണെങ്കിൽ തനിക്ക് ഒരു ഓട്ടവും കിട്ടുന്നില്ല, എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തായിരുന്നല്ലോ തന്റെ സുഹൃത്തായ അനൂപ് വിളിക്കുകയും അനൂപിനൊപ്പം കാർ എടുക്കാനായിട്ട്, അതും അനൂപിന്റെ നേതാക്കൾക്ക് കാർ എടുക്കാൻ സഹായിക്കാനായിട്ടാണ് സച്ചി പോയത്. അവിടെ വെറുതെ പോയി സുധിയോടും ശ്രുതിയോടും വഴക്കുണ്ടാക്കി. ആ വഴക്കൊക്കെ കഴിഞ്ഞ് തിരികെ ബാറിലെത്തി. അപ്പോൾ സച്ചി പറഞ്ഞു, എനിക്ക് കുടിക്കാൻ വേണ്ട, ഞാൻ കുടിക്കത്തില്ല, കുടിച്ചുകൊണ്ട് ഞാൻ വണ്ടി ഓടിക്കത്തില്ല, അതും പട്ടാപ്പകൽ ഒട്ടും ഞാൻ കുടിക്കത്തില്ല എന്ന് സച്ചി അവരോട് പറഞ്ഞു. അങ്ങനെ നേതാക്കളും അനൂപും കൂടി അകത്ത് മദ്യപിക്കാനായിട്ട് കയറി പോകുന്ന സമയത്ത് സച്ചി അവിടെ വെയിറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്ത് കുറേ നേരം അകത്ത് ആ ഒരു കാറിനുള്ളിൽ എ സി ഒക്കെ ഇട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യുവാണ്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും അവരെ കാണാനില്ല. ഇത്ര നേരം അവരെന്ത് ചെയ്യുവാണ് എന്ന് സച്ചി വിചാരിച്ചു. എന്തായാലും പോയി അന്വേഷിക്കണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് കാറിൽ നിന്നും പതുക്കെ പുറത്തിറങ്ങി. അകത്ത് പോയി ചോദിക്കണമോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരുന്നു സച്ചിക്ക് ഒരു കോൾ വരുന്നത്. അപ്പോൾ ആ കോൾ എടുത്തു. അറ്റൻഡ് ചെയ്തപ്പോൾ ഒരു ഓട്ടമാണ്, ഓട്ടം വിളിക്കാനായിട്ടാണ് സച്ചിയെ വിളിച്ചത്. അതും ഒരുപാട് വലിയ ഒരു ഓട്ടം തന്നെയാണ്, ഒരുപാട് ദൂരെ പോകണം, നല്ല വലിയൊരു ട്രിപ്പാണ്, നല്ല കാശ് കിട്ടുന്ന ട്രിപ്പാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ, ട്രിപ്പിന് പോയി കഴിഞ്ഞാൽ തനിക്ക് നല്ല കാശ് കിട്ടുമെന്ന് സച്ചി മനസ്സിൽ വിചാരിച്ചു. പക്ഷെ അവരോട് പറയാതെ പോകാനും പറ്റത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇങ്ങനെ സച്ചി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം രണ്ടും കൽപ്പിച്ച് അകത്തോട്ട് കയറിപ്പോയി. അകത്ത് ചെന്ന് സച്ചി അവിടെ എല്ലാം അവരെ നോക്കുവാണ്, കാണാനില്ല. ഇത് ഇവരെവിടെ പോയി ഇരിക്കുവാണ് എന്നിങ്ങനെ സച്ചി ഇങ്ങനെ പരതി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ആന്റണി സച്ചിയെ കണ്ടു.
അപ്പൊ ആന്റണിയും സുഹൃത്തുക്കളും സുഹൃത്തുക്കളും കൂടി ചേർന്നിട്ട് അവിടെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി വന്ന് അവിടെ നിൽക്കുന്ന കാഴ്ച അവർ കാണുന്നത്. അപ്പോൾ തന്നെ ആന്റണി മനസ്സിൽ വിചാരിച്ചു, ഇവൻ എന്താ ഇവിടെ? ആദ്യം അവർ വിചാരിച്ചു ഇവൻ കുടിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നതാണെന്ന്. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. കുറേ കഴിഞ്ഞപ്പോൾ അനൂപിനെ കണ്ടു. അങ്ങനെ അനൂപിനെ അടുത്ത് വന്ന് സച്ചി സംസാരിക്കുവാണ്. അപ്പൊ ആന്റണി പറഞ്ഞു, ആന്റണിയുടെ ആന്റണിയുടെ സുഹൃത്തിനോട് പറഞ്ഞു, എടാ നീ സച്ചിയുടെ അടുത്ത് പോയി നിൽക്ക്, എന്നിട്ട് അവൻ എന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ ഫോണ് സംസാരിക്കുന്ന രീതിയിൽ സച്ചിയുടെ അടുത്ത് പോയി നിൽക്കുവാണ്. അപ്പൊ അനൂപിനോട് സംസാരിക്കുവാണ്. അനൂപ് കുടിക്കാനായിട്ട് നിർബന്ധിച്ചിട്ടും സച്ചി കുടിച്ചില്ല. എടാ എനിക്കറിയാം നീ കുടിക്കാനായിട്ട് വരുമെന്ന് എനിക്കറിയാം, നീ കുടിക്ക്. ഇല്ലടാ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ കുടിക്കാറില്ല, അതുകൊണ്ട് രാവിലെ ഞാൻ കുടിക്കാറേ ഇല്ല, നീ നിർബന്ധിക്കണ്ട എന്ന് സച്ചി അനൂപിനോട് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഈ വിവരം അനൂപ് ഈ വിവരം ഈ സുഹൃത്ത് ആന്റണിയുടെ സുഹൃത്ത് ആന്റണിയോട് പോയി പറഞ്ഞു. അപ്പൊ ആന്റണി മനസ്സിൽ വിചാരിച്ചു, എന്തായാലും അവൻ കുടിക്കത്തില്ല, അവന്റെ ഭാര്യ എന്നെ അത്രത്തോളം അപമാനിച്ചു, കുടികാരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാട് അപമാനിച്ചു, എന്നാൽ ഇവനാണെങ്കിൽ കുടിക്കത്തില്ല എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, എന്തായാലും ഇവനെ എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കാം എന്ന് ആന്റണി മനസ്സിൽ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് ആ നേതാക്കളും കൂടി വന്നു. അപ്പൊ നേതാക്കൾ വന്ന പാടെ തന്നെ സച്ചിയോട് കുടിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ വേണ്ട, ഞാൻ രാവിലെ കുടിക്കത്തില്ല എന്ന് വീണ്ടും സച്ചി ആവർത്തിച്ചു. അനൂപിനെ വിട്ട് ഒരു റമ്മ് വാങ്ങിപ്പിച്ചു. റമ്മ് വാങ്ങിപ്പിച്ചിട്ട് അവര് പൊട്ടിച്ചൊഴിക്കാനായിട്ട് നോക്കുമ്പോൾ പൊട്ടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അനൂപ് ആ ഒരു അടപ്പ് തുറക്കാനായിട്ട് നോക്കുവാണ്, ഒട്ടും പറ്റുന്നില്ല. അവസാനം സച്ചി ആ ഒരു കുപ്പി വാങ്ങിച്ചിട്ട് പതുക്കെ ആ കുപ്പി പിടിച്ച് തുറക്കുവാണ്. ഇതെല്ലാം അനു ആന്റണി ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ കുപ്പി തുറക്കുന്നതും പിന്നെ അവർക്ക് മദ്യം ഒഴി ഒഴിച്ചു കൊടുക്കുന്നതും പിന്നെ അവര് ചിക്കൻ മേടിച്ചു, അത് സച്ചി കഴിക്കാനായിട്ട് കൊടുത്തു. അപ്പൊ സച്ചി അത് മാറിയിരുന്ന് കഴിക്കുവാണ്. കഴിക്കുന്ന സമയത്ത് ആ ടേബിളിൽ വലിയൊരു ബോട്ടിലുണ്ടായിരുന്നു. അത് തീർന്ന ഒരു ബോട്ടിലാണ്, ആരോ കുടിച്ചിട്ട് വെച്ചിട്ട് പോയ ബോട്ടിൽ. സച്ചി കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഈ ബോട്ടിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എടുത്ത് നോക്കി എന്ന് വെറുതെ ഇങ്ങനെ എടുത്ത് നോക്കുവാണ്. പക്ഷേ അത് എല്ലാം ആന്റണി വീഡിയോ എടുക്കുന്നുണ്ട്. അതിനുശേഷം കഴിച്ചതിന് ശേഷം എല്ലാം കഴിഞ്ഞ് സച്ചി അവരോട് പറഞ്ഞു, സാറേ എനിക്ക് ഇതേപോലെ ഒരു ട്രിപ്പുണ്ട്, അപ്പോൾ എനിക്ക് നല്ല കാശ് കിട്ടുന്ന ട്രിപ്പാണ്, ഞാൻ പൊക്കോട്ടെ. അപ്പോൾ സച്ചി നീ ആദ്യമേ പറയാത്തെന്താ, ശരി നീ പൊക്കോ. അങ്ങനെ അവർ പൈസ കൊടുത്തു. സച്ചി ആ പൈസയും വാങ്ങിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരാൾ അകത്തേക്ക് വന്നപ്പോൾ അയാൾ സച്ചി ഇടിച്ചിട്ടു. സച്ചിയുടെ നെഞ്ചിലാണ് ഇടിച്ചത്. പെട്ടെന്ന് സച്ചി പോയി വീഴാൻ പോയി. അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ട് സച്ചി പതുക്കെ അവിടെ നിന്ന് എണീറ്റ് പോവുകയും ആന്റണി തന്നെ തൻ്റെ സുഹൃത്തിൽ സുഹൃത്തിന്റെ കയ്യിൽ ഈ ഫോൺ കൊടുത്തു വിട്ടു. അവൻ പോ വണ്ടി ഓടിച്ചു പോകുന്നതെല്ലാം വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ സച്ചി പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം കാറ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒരാള് പുറകില് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ അയാളോട് വഴക്കുണ്ടാക്കി. പിന്നെ സച്ചി അയാളോട് മാറിപ്പോവാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ വേറൊരു ബൈക്ക് വന്ന് കാറിൽ ഇടിക്കാനായിട്ട് നോക്കി. അങ്ങനെ സച്ചി അവരോടും വഴക്കിട്ട് അവസാനം കാറും എടുത്തുകൊണ്ട് പോയി. എന്നാൽ ഇതെല്ലാം ആന്റണിയും ആന്റണിയുടെ സുഹൃത്തും കൂടി വീഡിയോ എല്ലാം എടുത്തു. എന്നിട്ട് ആന്റണി പറയുവാണ്, നീ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്തതിന് ശേഷം ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്പ് ചെയ്യണം. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അപ്ലോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ വോയിസ് ഓവർ കൊടുക്കണം. ഇങ്ങനെ ഇവന്റെ വണ്ടിയിൽ കയറുന്ന യാത്രക്കാർക്ക് എന്ത് സുരക്ഷയാണുള്ളത്, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നവരെയൊക്കെ എന്തിനാണ് ലൈസൻസ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വോയിസ് ഓവറും കൊടുക്കണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ അയാൾ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഇതൊന്നും സച്ചി അറിഞ്ഞിട്ടില്ല. തിരിച്ച് കുറെ കഴിഞ്ഞ് ശരത്ത് വീട്ടിൽ വന്നു. രേവതി ആണെങ്കിൽ ലക്ഷ്മിയും കൊണ്ട് തിരികെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. രേവ എന്നിട്ട് രേവതിയും ദേവുവും കൂടി കുറച്ച് കഴിഞ്ഞിട്ട് മാല പോയി കെട്ടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ രേവതി ഇത് ലക്ഷ്മിയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശരത്ത് വന്നു. ശരത്ത് വലിയൊരു ഗമയോടുകൂടി വലിയ അഹങ്കാരത്തോടു കൂടിയാണ് കയറി വരുന്നത്. കയറി വന്നിട്ട് തൻ്റെ കയ്യിലുള്ള ഫോണൊക്കെ എടുത്തിങ്ങനെ നോക്കുവാണ്. അപ്പോൾ രേവതി ചോദിച്ചു, ഈ ഫോൺ ആരുടേതാടാ? ഇത് ഇത്രയും വലിയ വിലയുള്ള ഫോണാണെന്ന് തോന്നുന്നു, ആരുടേതാ? അത് ഞാൻ ജോലി ചെയ്ത് ഉണ്ടാക്കിയ പൈസ, ഞാൻ ജോലി ചെയ്ത് എനിക്ക് കിട്ടിയ പൈസ കൊണ്ട് ഞാൻ വാങ്ങിച്ച ഫോണാണ്. അപ്പം രേവതി വീണ്ടും വഴക്കുണ്ടാക്കി, നീ ആന്റണിയുടെ കൂടെയല്ലേ ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കി. എന്നാൽ ആന്റണിയെ കുറ്റം പറഞ്ഞപ്പോൾ ശരത്തിന് സഹിച്ചില്ല. ചേച്ചിയുടെ ഭർത്താവാണ് കുടികാരൻ, ചേച്ചിയുടെ ഭർത്താവാണ് അഹങ്കാരി എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്തി. എന്നാൽ എൻ്റെ സച്ചിയേട്ടനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ദേഷ്യപ്പെട്ടപ്പോഴാണ് ശരത് ആ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. ചേച്ചിയുടെ ഭർത്താവാണ് ഏറ്റവും വലിയ കുടികാരൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കാണിച്ചു കൊടുത്തു. ആ വീഡിയോ കണ്ടപാടെ തന്നെ രേവതിയുടെ ചങ്ക് തകർന്നു പോയി. തന്റെ സച്ചിയേട്ടൻ കുടിക്കത്തില്ല എന്ന് പറഞ്ഞ തന്റെ സച്ചിയേട്ടനാണ് ഇപ്പൊ വീഡിയോയിൽ കാണുന്നത്. എന്നാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും അറിയാതെ രേവതി ആ വീഡിയോ കണ്ടത് വിശ്വസിച്ചു. അവിടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതം തകരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.